ശൈത്യതരംഗത്തിൽ ഡൽഹി വല്ലാതെ വലയുകയാണ്. കനത്ത മൂടൽമഞ്ഞിനെ തുടർന്ന് ഡൽഹിയിൽ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ബൽറാം നെടുങ്ങാടി ഡൽഹിയിൽ നിന്നും വിവരങ്ങൾ നൽകും. ബൽറാം, good morning. യഥാർത്ഥത്തിൽ വണ്ടികളൊക്കെ ഓടിക്കും വളരെ സൂക്ഷിക്കണമല്ലോ, വിവരങ്ങൾ.
Very good morning SKN. ഡൽഹിയിൽ ഈ സീസണിൽ ഏറ്റവും ശക്തമായ മൂടൽമഞ്ഞ് അനുഭവപ്പെടുന്ന ദിവസമാണ് ഇന്ന്. ഇന്ന് രാവിലെ ദൃശ്യപരിധി ഡൽഹിയിൽ തന്നെ പലയിടത്തും 0 മുതൽ 100 മീറ്റർ വരെയാണ്, അല്ലെങ്കിൽ 100 മീറ്ററിൽ താഴെയാണ് ദൃശ്യപരിധി എന്നുള്ളത്. SKN സൂചിപ്പിച്ച പോലെ തന്നെ റോഡുകളിൽ ഉൾപ്പെടെ ഗതാഗതം സാധ്യമാകാത്ത ഒരു സാഹചര്യം ഇതിലൂടെയുണ്ട്. രാവിലെ 7 മണിക്ക് ശേഷം പിന്നീട് മൂടൽമഞ്ഞ് കൂടുതലായി ശക്തമാകുന്നതാണ് കാണുന്നത്. തുടർന്നാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം ഒരു യെല്ലോ അലർട്ട് പുറത്തിറക്കിയിരിക്കുന്നത്. ഇന്ന് രാവിലെ 9:30 വരെ ഈ സാഹചര്യം തുടരും എന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. യാത്രക്കാർ വിമാന കമ്പനികളുമായി സംസാരിക്കണമെന്നും ഉള്ള മുന്നറിയിപ്പും കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നൽകിയിട്ടുണ്ട്. വ്യോമ, റെയിൽ, റോഡ് ഗതാഗതത്തെ ഈ മൂടൽമഞ്ഞ് വളരെ ഗുരുതരമായി തന്നെ ബാധിച്ചിരിക്കുന്നു. ഡൽഹിയിൽ നിന്നും പുറപ്പെടേണ്ട വിമാനങ്ങൾ, നിരവധി വിമാനങ്ങൾ സർവീസ് നടത്താൻ കഴിഞ്ഞിട്ടില്ല ഈ മൂടൽമഞ്ഞിനെ തുടർന്ന്. ഡൽഹിയിലേക്കുള്ള 26 ട്രെയിനുകൾ വൈകി ഓടുന്നു എന്നാണ് റെയിൽവേ അറിയിക്കുന്നത്. റോഡ് ഗതാഗതത്തെ, പ്രത്യേകിച്ച് ഡൽഹി യമുന എക്സ്പ്രസ് വേയിലെ ഗതാഗതത്തെ ഉൾപ്പെടെ ഈ മൂടൽമഞ്ഞ് ബാധിച്ചിരിക്കുന്നു എന്നുള്ളതാണ് വിവരം. പകൽ അടുക്കിലേക്ക് കടക്കും തോറും മൂടൽമഞ്ഞ് കൂടുതൽ കൂടുതൽ ശക്തമായിക്കൊണ്ടിരിക്കുന്നതാണ് ഇന്ന് നമുക്ക് കാണാൻ കഴിയുന്നത്. SKN.
Thank you Balram Nedungadi. ഡൽഹിയിലെ അവസ്ഥ വല്ലാത്ത അവസ്ഥയാണ്. നമ്മുടെ മഹാനഗരം ഇന്ദ്രപ്രസ്ഥം ഇങ്ങനെയൊക്കെ കിടക്കുന്നു. അവിടെ താമസിക്കുന്ന ആളുകളുടെ സ്ഥിതിയും വല്ലാത്ത കഷ്ടത്തിലായിരിക്കും.